ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ഫെസ്റ്റിവലാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ പോയപ്പോൾ സൈഡിൽ തന്നെ വേറെ കുറച്ച് പൂക്കളുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു എന്ന് മാത്രം. ഇത് ഇന്നത്തെ ഈ പരിപാടിയുടെ മൊത്തത്തിലുള്ള ഒരു മാപ്പാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഇവിടെ കുറച്ച് പൂക്കളുടെ ഷേപ്പിലുള്ള കുറച്ച് സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ണീനോട് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പം അതിനുശേഷം ഞങ്ങൾ പൂന്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ആദ്യം തന്നെ കണ്ടത് നല്ല ചോപ്പ പൂക്കളാണ്. വെറൈറ്റി പൂക്കൾ ഇവിടെ കാണാൻ പറ്റി നമുക്ക്. ഞാൻ രണ്ട് വർഷം മുമ്പും ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇത് കാണാൻ. ഈ വീഡിയോയിൽ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, വെറും റോസാപ്പൂക്കൾ മാത്രം മെയിനായിട്ട്. ഒരു പക്ഷേ നിങ്ങൾ കാണാത്ത ടൈപ്പ് പൂ റോസാപ്പൂവൊക്കെ ഇതിലുണ്ടാവും. എൻ്റെ ഫേവറേറ്റ് പൂ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതൊരു മിക്സ് ആയിട്ടുള്ള ഒരു പൂവാണ്. ചിലത് നല്ല മണമുണ്ട്, ചിലത് മണമില്ല. ഇതിവിടെ ഓക്ലൻഡിൽ വർഷം വർഷം പാർണൽ എന്ന് പറഞ്ഞ സിറ്റിയിലെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. ഇത് വലിയൊരു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിൽ പല വിധത്തിലുള്ള റോസാപ്പൂക്കളെ നമുക്ക് കാണാൻ പറ്റും. വർഷത്തിൽ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഈ പരിപാടി കാണാൻ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. കണ്ട ഈ റെഡ് ഈ പൂ കണ്ടു കഴിഞ്ഞാൽ റോസാപ്പൂ പോലെയല്ല. ആ ഇതെൻ്റെ ഫേവറേറ്റ് ആണ്, ഇങ്ങനത്തെ മിക്സ് ആയിട്ടുള്ള ടൈപ്പ്. കണ്ട ഈ റോസാപ്പൂ അതിൻ്റെ ഇത് കണ്ടിട്ട് താമരേര പോലെയുണ്ട്, അതിൻ്റെ കളറും മിക്സിങ്ങും കണ്ടിട്ട്. റോസാപ്പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ എന്തായാലും ഇഷ്ടാവും. ഈ റെഡ് കണ്ട, ഇത് കണ്ടു കഴിഞ്ഞാൽ റോസാണെന്ന് തോന്നില്ല. ഇവിടെ വന്നപ്പോൾ കുറേ ഒരു റെഡിൻ്റെ ലോകം തന്നെയുണ്ട്. നമ്മൾ ഉണ്ണി നടന്നിട്ട് ഇടയിലൊക്കെ ഓരോന്ന് മണപ്പിച്ച് നോക്കണ്ടാന്ന്, മണമുണ്ടോന്നായി.
ഇത് റോസാപ്പൂ എന്ന് തന്നെ പറയും ഇതിന്, കാരണം റോസ് കളറാണ്. പിന്നെ ഇതിൻ്റെ ഇതളുകൾ കണ്ട കണ്ടമാനം ഇതളുകളുണ്ട്. കണ്ടതൊക്കെ ആരെങ്കിലും റോസാന്ന് പറയും ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ. ഇത് കണ്ട അടുത്ത വെറൈറ്റി. പിന്നെ അവിടെ വലിയൊരു മരത്തിൻ്റെ അടിയിൽ ചെന്ന് ബോറടിച്ചിട്ട്. ആ ഇത് നമ്മുടെ അടുത്ത വെറൈറ്റി, രണ്ട് കളർ മിക്സ് ആയിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഓരോ ഇതളും മിക്സ് ആയിട്ടാണ് കളർ. കണ്ട, ഓ എന്താ ഭംഗി. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പൂ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നാട്ടിലുള്ളപ്പോൾ അമ്മേരൊപ്പം ഇതുപോലെ എക്സിബിഷനൊക്കെ പോകുമ്പോൾ റോസാപ്പൂ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നേക്കും. എന്നിട്ട് വീട്ടിൽ ഒരു പൂ പോലും അത് കാച്ചിട്ട് കണ്ടിട്ടില്ല. ഇത് കണ്ടത് അതേപോലെ വേറെ മിക്സിംഗ് ഉള്ള കളറാണ്. ഈ മിക്സിംഗ് ടൈപ്പ് റോസാപ്പൂവൊക്കെ കാണാൻ നല്ല വെറൈറ്റിയാണ്. ഇത് തനി താമര പോലെ ഉണ്ട് ഈ സാധനം.
रे सा नि सा रे रे सा नि सा नी सा रे रे सा रे रे सा नि सा नी सा रे रे सा नि सा। कशे के बनाली एजु सुरु रू रू बिंचेली कोत्यार बाट सुरु रू।
ഈ സെക്ഷനും നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു. കണ്ട, മിക്സിങ് പോലത്തെ ഒരു തരം കളറാണ് ഇത് വരുന്നത്.
നമ്മുടെ കണ്ടൽ പാർണലിന്റെ
സമ്മർ റോസാണ് ഇത്.
വൈറ്റ് പൂവും കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ.
രു ആ ആ ആ
സൈഡ് പോയിട്ട് വാ, യെല്ലോ,
നി സ രെ രെ സ രെ രെ സ നി സ നി സ രെ രെ സ നി സ നി സ രെ രെ സ രെ രെ സ നി സ നി സ രെ രെ സ നി സ.
എനിക്ക് ഇങ്ങനത്തെ ഡിസൈനാണ് ഇഷ്ടം. ഒരു പ്രത്യേക ഭംഗിയത്.
लागली सुरुरु भेटली कसे का वाट सुरुरु.
വല്ലാതെ മണം ഉണ്ടാവില്ല. കുറേ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു. പാർക്കിംഗ് ഒന്നുമില്ല. ഞങ്ങളവിടെ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. എന്തോരം നടക്കാണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കുറച്ച് നായ്ക്കുട്ടികളെയും കണ്ടു. വേറെ ഓരോ ആർട്ട് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയൊന്നുമില്ല.
ഈ
ഈ രണ്ട് നായ്ക്കുട്ടികൾ കണ്ടില്ലേ, പൈസ കൊടുത്തിട്ട് നമുക്കിതിനെ പെറ്റ് ചെയ്യാം. അതാണ്. ഓ, അടുത്ത ഭംഗി ഭംഗിയുള്ള പൂവാട്ടോ. എന്താ രസം! ഇതൊക്കെയാണ് സാധനം. വൈറ്റും റെഡും, എന്താ ഭംഗി. കാണുന്ന പോലെയല്ല കേട്ടോ, ക്യാമറ എടുത്തിട്ട് ഇതിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി കാണണം. ഇവർ ഈ പല ഇതിൽ നിന്നും ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ എന്തൊക്കെയാണ് ഇവർ ഇങ്ങനെ ഉണ്ടാക്കണത്.
ഓക്കെ അല്ലേ? പിന്നെ അങ്ങനെ കുറേ നേരം വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ അവന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ റൈസ് വാങ്ങി കൊടുത്തതാ. ആ പൂന്തോട്ടത്തിൻ്റെ അടുത്ത് വേറെ കുറച്ച് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് എടുത്തതാ. ഇതിൻ്റെ നടുക്കിൽ ഒരു ഫൗണ്ടനൊക്കെ ഉണ്ട്.
পানসা জলে যাই ভাসাইয়া সাগরের পানে, আমি জীবনের ভেলা
ഈ പൂവൊക്കെ കണ്ടില്ല, നല്ല ചന്തമുണ്ട് കാണാൻ. ഇവിടുത്തെ ന്യൂസിലാൻഡ് ക്ലൈമറ്റൊക്കെ അങ്ങനെയാണ്. ന്യൂസിലാൻഡ് മാത്രമല്ല, മൊത്തം യൂറോപ്പും കാര്യങ്ങളും പല സ്ഥലത്തൊക്കെ അതുപോലൊക്കെ ഭയങ്കര ഇതായിട്ട് ഇതാവും. ചൂടും അധികം പാടില്ല, അധികം തണുപ്പും പാടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമില്ല.
অকুল দরিয়ার বুঝি কুল নাই রে। ওরে ও পরাণ বন্ধু
അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഞങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ঢেউয়ে ঢেউয়ে খবর দিলাম ভাই, ঢেউ বাইয়া।
അപ്പോൾ ഇവിടെ ഫുഡ് ട്രക്കും കാര്യങ്ങളും വേറെ കുറേ ഓരോ ഇതുകളൊക്കെ ഉണ്ട്. നല്ല കച്ചവടമാണ്. കടകളൊക്കെ കൂടുതലും ഇട്ടിട്ടുള്ളത് ചൈനക്കാരാണ്. ചൈനക്കാർ പിന്നെ എല്ലാ ഇതിലും ഇങ്ങനെ കടകളും കാര്യങ്ങളും അവർ തന്നെയായിട്ടുണ്ട്. പറഞ്ഞാലെന്താ, നല്ല കച്ചവടമാണ്. അങ്ങനെ ഞാൻ ഇതിനിപ്പോൾ അവസാനത്തെ സെക്ഷനും കൂടി ഉള്ളു, അപ്പോൾ അതും കൂടി എടുക്കുകയാണ്.
ഈ പൂവിന് നല്ല മണം ഉണ്ടായിരുന്നു, അത് ഉണ്ണി പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൂട്ടുകാരെ, ഇതിപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിയാറായി. ഇത് കുറേ അമ്മമാർക്കും പെങ്ങന്മാർക്കാവും ഇങ്ങനത്തെ പൂക്കളും കാര്യങ്ങളൊക്കെ താല്പര്യമാവുക. അപ്പം എന്തായി കഴിഞ്ഞാലും കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ പല പല വെറൈറ്റി വീഡിയോസ് ഇവിടെ നടക്കണ ഇതുകളൊക്കെ ഇവൻറ്റ്സൊക്കെ ഞാൻ എടുത്തിടാം കേട്ടോ. അപ്പം ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശരി, ഓക്കെ.